നമസ്കാരം, Media Rangh പ്രാദേശിക വർത്തമാനം. റമദാൻ മാസം ആഗതമായതോടുകൂടി ഈ പുണ്യമാസത്തിൽ അർഹതപ്പെട്ടവർക്ക് ഭക്ഷണം എത്തിക്കാൻ ഹോപ്പ് ബഹ്റൈൻ ഒരുക്കങ്ങൾ ആരംഭിച്ചു. വിശദാംശങ്ങൾ. റമദാൻ വ്രതാനുഷ്ഠാന നാളുകളിൽ ബഹ്റൈനിലെ വിവിധ ഇഫ്താർ സംഗമങ്ങൾക്ക് വേണ്ടിയും കുടുംബങ്ങളിലും ഭക്ഷണം ഒരുക്കുമ്പോൾ വളരെ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന കുറച്ച് തൊഴിലാളി സഹോദരങ്ങൾക്ക് കൂടി ഭക്ഷണം എത്തിക്കുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഹോപ്പിന്റെ ഭാരവാഹികൾ തയ്യാറാണെന്ന് ഹോപ്പ് ഭാരവാഹികൾ അറിയിച്ചു. ഭക്ഷണം അധികമെന്ന് തോന്നിയാൽ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഭക്ഷണം ബാക്കിയാവുകയാണെങ്കിൽ അവ ശേഖരിച്ച് അർഹരായ ആളുകൾക്ക് എത്തിക്കാനാണ് ഹോപ്പ് അംഗങ്ങൾ സന്നദ്ധരാണ് എന്നറിയിച്ചിട്ടുള്ളത്. ഇഫ്താർ സംഗമങ്ങളിലെ ആർഭാടങ്ങൾക്കിടയിൽ തുച്ഛമായ വേതനം ലഭിക്കുന്നവരെ കൂടി ഓർക്കുവാനും ഭക്ഷണം പാഴാക്കരുത് എന്ന സന്ദേശം നൽകുവാനുമായി കഴിഞ്ഞ 8 വർഷമായി റമദാൻ കാലയളവിൽ ഹോപ്പ് പ്രവർത്തകർ ഈ സേവനം നടത്തി വരികയാണ്. വൈകിയുള്ള അറിയിപ്പുകൾ അനുസരിച്ച് ഭക്ഷണം എത്തിക്കുമ്പോഴേക്കും അവ പാഴാകുമെന്നതിനാൽ കഴിയുന്നതും രാത്രി 8:30-ക്ക് മുമ്പ് തന്നെ ഹോപ്പ് പ്രവർത്തകരെ ഈ അറിയിപ്പ് നൽകണമെന്ന് ഇതിന്റെ ഭാരവാഹികൾ അറിയിച്ചു. ഹോപ്പിന്റെ സേവനങ്ങൾക്ക് വേണ്ടി 37170053 ജെറിൻ, 35356757 ജോഷി, 37775801 ഗിരീഷ്, 39363985 ഫൈസൽ എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓർക്കുക, ഭക്ഷണം കേടാവുന്നതിന് മുൻപ് തന്നെ അവ അർഹരായവരിലേക്ക് എത്തിക്കുവാൻ ഹോപ്പ് പ്രവർത്തകരെ വിളിക്കുക. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Haneen for detergents. We guarantee your satisfaction.